മനുഷ്യാരംഭത്തിൽ തന്നെ രണ്ട് പുറത്താക്കലുകൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, നമ്മുടെ പൂർവ്വ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹവ്വാ ബിബിയെയും, അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ശത്രുവാണ് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ പിശാചിനെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ചരിത്രമാണ് മനുഷ്യ ചരിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നത്. എന്തിനായിരുന്നു അള്ളാഹു അവരെ പുറത്താക്കിയത്? ആ രണ്ട് പുറത്താക്കലുകൾക്കും ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, മനുഷ്യൻ്റെ ശത്രുവായ പിശാചിനെ സംബന്ധിച്ചിടത്തോളം പിശാചിന് ഇനി സ്വർഗത്തിലേക്കൊരു മടക്കമില്ല. പിശാച് ഒരു കാരണവശാലും സ്വർഗത്തിലേക്ക് തിരിച്ച് കയറാൻ സാധിക്കുകയില്ല. എന്നാൽ ആദം നബിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആദം നബിയുടെ സന്താന പരമ്പരയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗത്തിലേക്കൊരു മടക്കമുണ്ട്. അവർ വിചാരിച്ചാൽ, അവർ പരിശ്രമിച്ചാൽ അവർക്ക് വീണ്ടും ഏതൊരു സ്വർഗത്തിൽ നിന്നാണോ അവരുടെ പൂർവ്വപിതാവ് ഇറങ്ങിപ്പോന്നത് അതേ സ്വർഗത്തിലേക്ക് തിരിച്ചെത്താനുള്ള അവകാശം, തിരിച്ചെത്താനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ എന്തിനായിരുന്നു അവരെ രണ്ടുപേരെയും പുറത്താക്കിയത്? അവിടെയാണ് നമ്മൾ ആ ചരിത്രം പൂർണ്ണമായി വായിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് അവരെ പുറത്താക്കാൻ കാരണം ഒന്ന് ധിക്കാരമാണ്. പിശാചിനെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരിയായിരുന്നു, ധിക്കാരിയായിരുന്നു, ചരിത്രം നമുക്കറിയാം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ സ്വർഗലോകത്ത് നിന്ന് പുറത്തു പോരാനുള്ള ഒന്നാമത്തെ കാരണം പാപം ചെയ്തു എന്നുള്ളതാണ്, തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. അള്ളാഹു പറയുന്നുണ്ട്, വലാ തഖറബ ഹാദിഹി ഷജറ ഫതകൂന മിനൽ ളാലിമീൻ. സ്വർഗത്തിലെ ഒരു മരം ചൂണ്ടി റബ്ബ് കൽപ്പിച്ച കൽപ്പനയാണ്, ആ മരത്തോടടുക്കാൻ പാടില്ല, ആ മരത്തെ സമീപിക്കാൻ പാടില്ല. അത് ചെയ്യുകയാണ് എങ്കിൽ ളാലിമുകളുടെ കൂട്ടത്തിൽ, അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആദം നബി അലൈഹി സ്വലാം പിശാചിൻ്റെ വസ്വാസിന് വിധേയനായി ആ മരത്തെ സമീപിച്ചു, തെറ്റു ചെയ്തു അദ്ദേഹം. അപ്പോൾ അള്ളാഹു പുറത്താക്കുകയാണ്. എന്നാൽ ആ തെറ്റ് ചെയ്ത ഉടനെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി മഹാനായ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ ദുൽമ് പ്രവർത്തിച്ചിരിക്കുന്നു, അക്രമം ചെയ്തിരിക്കുന്നു, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകിയിട്ടില്ല എങ്കിൽ അക്രമികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ പെട്ടുപോകുമെന്ന് മഹാനായ ആദം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും.